ದೆ ತಕ್ಕ ಜುನು ರ ಕಿಡದಕ ತಕ್ಕ ದೆ ತಕ್ಕ ಜುನು ರ ತಕ್ಕ ದೆ ತಕ್ಕ ಜುನು ರ ಕಿಡದಕ ತರಿಗಿಡ ತಕ್ಕ ದೆ ತಕ್ಕ ಜುನು ರೆ ತಂಕಿಡದಕ ತರಿಗಿಡದಕ ತ ತ ತ ತ ದೆ ತಕ್ಕ ಜುನು ತ ದೆ ತಕ್ಕ ಜುನು.
ഇനി നാടാകെ ലുലു കല്യാണമേളം. ലുലു സാരീസ്, കണ്ണൂർ, തലശ്ശേരി, kuttiady.
നാദാപുരത്ത് ഓക്സ്ഫോർഡ് Martial Academy Arts International and Charitable Trust സംഘടിപ്പിക്കുന്ന ഓൾ ഇന്ത്യ വോളി മേളയുടെ ലോഗോ പ്രകാശന ചടങ്ങ് പ്രൗഢമായി. 2025 ഏപ്രിൽ 15 മുതൽ 22 വരെയാണ് വോളി മേള നടക്കുന്നത്. പോലീസ് ഇൻസ്പെക്ടറും കേരള പോലീസ് വോളിബോൾ കോച്ചുമായ യാസർ അറഫാത്ത് പ്രകാശന കർമ്മം നിർവഹിച്ചു. നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി മുഖ്യാതിഥിയായി.
സന്തോഷത്തോടെയാണ് ഞാൻ ഈ യോഗത്തെ അഭിസംബോധന ചെയ്യുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഒരുപാട് യോഗങ്ങളിൽ എല്ലാ ദിവസവും പങ്കെടുക്കുന്നതാണ്. പക്ഷേ എല്ലാവരും ഒരേ സ്പിരിറ്റിൽ ഒരു മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് അതൊരു വല്ലാത്ത അനുഗ്രഹമാണ്. ഇവിടെ ഓക്സ്ഫോർഡ് മാർഷൽ ആർട്സുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനമെന്ന് കേട്ടപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. എന്നെപ്പോലെ പലരും ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും. ഇവരുടെ ക്ഷണവും ഇവരുടെ പ്രവർത്തനവും ഈ നാടിന് ആവശ്യമാണ്, ഏറെ ആകർഷണീയമാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പലരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്നത്തെ യുവാക്കളെ നമ്മൾ സ്വാഭാവികമായി ഏത് പ്രഭാഷണത്തിലാണെങ്കിലും കുട്ടികളെയും വിദ്യാർത്ഥികളെയും യുവാക്കളെയും നമ്മളിങ്ങനെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി സംസാരിക്കും. സ്വാഭാവികമായി നമ്മളും കുട്ടിത്തം കഴിഞ്ഞ് വരുന്നവരാണ്. നമ്മുടെ കുട്ടിക്കാലത്ത് മുതിർന്ന ആളുകൾ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മളെന്താ പറഞ്ഞത്? അത് തന്നെയാണ് ഇന്നും പുതിയ തലമുറ പറയുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
സിദ്ദിഖ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു.
സത്യത്തിൽ പറഞ്ഞാൽ നാദാപുരക്കാരെ സംബന്ധിച്ചിടത്തോളം നാദാപുരത്ത് ഒരു ഉത്സവം ആകാൻ പോവുകയാണ്. കാരണം ഓക്സ്ഫോർഡ് ഇന്റർനാഷണൽ ക്ലബിൻ്റെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്ന അഖിലേന്ത്യാ ഇന്റർ ക്ലബ്ബ് ടൂർണമെൻറ്റ്, അതിന് nadapuram മേഖലയിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം വോളിബോൾ എന്നുള്ളത് ഒരു ആവേശവും ഒരു വികാരവുമാണ്. അതിന് നേതൃത്വം നടക്കുന്നതായിക്കോട്ടെ, ഒരേ മനസ്സോടെ വളരെ ക്രിയാത്മകമായി ചിന്തിക്കുന്ന ഒരുപറ്റം യുവാക്കൾ നേതൃത്വം നൽകിക്കൊണ്ട് ഇത്തരത്തിലുള്ള ടൗണിൽ തന്നെ ആയി 5000 ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വോളിബോൾ മേളയാണ് ഇവിടെ ഇന്ന് ലോഗോ പ്രകാശനം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഡയറക്ടേഴ്സും അതിൻ്റെ മെമ്പേഴ്സൊക്കെയാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. നമ്മുടെ ഇവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഒരു ഓഡിറ്റോറിയത്തിലാണ്. വർഷങ്ങളായി ഇവിടെ ഓക്സ്ഫോർഡിൻ്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് കായിക അഭ്യാസവും അതുപോലെ ജുഡോ പരിശീലനം മറ്റ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നു വരുന്നു. ഈ സ്പോർട്സുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ തന്നെ വളരെ പ്രമുഖ ടീമുകൾ പങ്കെടുക്കുന്ന വലിയ ആവേശകരമായ കളിയാണ് nadapuram ടൗണിൽ ഹൃദയഭാഗത്ത് നടത്താൻ പോകുന്നത്. ഏപ്രിൽ മാസമാണ് പരിപാടി ഇവർ ഇതിൻ്റെ സംഘാടകർ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നാട്ടുകാർ ഇന്നത്തെ ഈ ലോകത്ത് തന്നെ ഒരുപാട് ആളുകളുടെ ജനക്കൂട്ടത്തിൻ്റെ പങ്കാളിത്തവും പ്രമുഖരുടെ സാന്നിധ്യമൊക്കെ കൊണ്ട് അവരെ ശ്രദ്ധിക്കപ്പെട്ടു. ഇനി നമ്മൾ ഈ ഒരു ആവേശത്തിലേക്ക് ഇനി അങ്ങോട്ട് കടക്കുകയാണ്.
ഏതായിരുന്നാലും നാദാപുരത്തിൻ്റെ ഒരു ഉത്സവമായി തന്നെ ഈ പരിപാടി Inter club all India volleyball മത്സരം നടക്കുകയാണ്. അത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഓക്സ്ഫോർഡ് മാർഷൽ ആർട്സ് അക്കാഡമിയാണ് നടത്തുന്നത് എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. സർവ്വസാധാരണ നടക്കുന്നത് പോലെയുള്ള ഒരു വോളിബോൾ മത്സരം മാത്രമല്ല, അന്ന് ഒരു ഫൈറ്റിംഗ് മത്സരവും എല്ലാ ദിവസവും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ ബോക്സിങ്ങുമായി ബന്ധപ്പെട്ട് ബോക്സിങ്ങിൻ്റെ എല്ലാ ദിവസവും 10 മിനിറ്റ് അതിൻ്റെ ഒരു ഫൈറ്റിംഗ് മത്സരം നടക്കും.
ഏപ്രിൽ 15 മുതൽ 23 വരെ നാദാപുരത്ത് നടക്കുന്ന ഈ വോളിബോൾ മേള നാദാപുരക്കാരെ സംബന്ധിച്ച് പറയുന്നെങ്കിൽ ഒരു ഉത്സവ ലഹരിയായിരിക്കും. ഈ ഉത്സവത്തിൽ എല്ലാ ആൾക്കാരും പങ്കെടുത്തുകൊണ്ട് ഇതൊരു വൻ വിജയപ്രദമാക്കുക.
ഫൈസൽ CM സ്വാഗതം പറഞ്ഞു. യാസർ അറഫാത്തിനും സീതി സാഹിബ് അവാർഡ് ലഭിച്ച ബംഗ്ലത്ത് മുഹമ്മദിനും ചടങ്ങിൽ ഉപഹാരം നൽകി. Oxford secretary Haris Chenath, technical director Jaleel MK, charitable trust secretary Latheef Puthiyottil, treasurer Kunhammad AV, Erath Iqbal, Narikkol Hameed, Nadapuram police inspector Aneesh Vadakkedath, Rafeeq Kuttiady, Naseer, CH Mohanan, CK Nasar, Kanakkal Abbas, CTK Sameera, A Sajeevan, Siddique Nachottil, Mahroof MK, Hakeem KV, Shafi KK, Nisar OP, Muhammad PK എന്നിവർ സംസാരിച്ചു. News desk, media vision.